ഇന്ന് റവ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ഒരു കിഡുമായിട്ടാണ് കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാലും വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കും. അത്രയും ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടുനോക്കുക, വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിലോട്ട് ഞാൻ കാൽ കപ്പ് പഞ്ചസാര ഇട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയെടുക്കാം. ഈ രീതിയിലൊന്നാവുന്ന ടൈമിൽ നമുക്കൊരു പഞ്ചസാര ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നല്ലൊരു ഡാർക്ക് കളറാവുന്നത് വരെ നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഞാൻ ഇതിലോട്ട് ഒരു കപ്പ് പാല് ഒഴിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള ഒരു കപ്പ് പാലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് ഇത് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു പഞ്ചസാരയുടെ ഈ ഒരു കട്ട നമുക്ക് ഈ ഒരു പാലിൽ വേഗത്തിലൊന്ന് അലിഞ്ഞ് റെഡിയായിട്ട് കിട്ടിക്കോളും. അതുവരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് കിട്ടിയാൽ ഞാനിതിലോട്ട് വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. വാനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചതും ഇട്ടുകൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കപ്പ് പാല് മുക്കാൽ കപ്പ് പാലാവുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് അത് വേഗത്തിൽ തന്നെ ഒന്ന് വറ്റി റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഒരു കാൽ കപ്പ് പാല് ഒന്ന് വറ്റിയിട്ട് റെഡിയായിട്ട് കിട്ടിയാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അത് റവക്കൊന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഈ ഒരു റവ നമുക്ക് നന്നായിട്ടൊന്ന് വേവാക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കുക, എന്നെങ്കിലാണ് ഇതിലും മധുരം ഉണ്ടാവുള്ളൂ. ഇത് റവ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഈ ഒരു റവ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ ചൂടോടെ തന്നെ നമ്മൾ കയ്യിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കുഴച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി ഇതൊന്ന് കുഴച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്ന് ഒരു ചെറിയൊരു ബോൾസ് എടുക്കുന്നുണ്ട്. എന്നിട്ടിതാ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നടുവിലൊന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ബാക്കി കൂടി ചെയ്തെടുക്കാം.
ഇപ്പം ഞാനിത് മുഴുവനായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. നമ്മൾ ഇത് ഇട്ടുകൊടുക്കുന്ന സമയത്ത് ഏറ്റവും ഹൈ ഫ്ലെയിമിൽ തീയിടണം. ഇട്ടുകൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്കും അതുപോലെ മീഡിയം ഫ്ലെയിമിലേക്കും ഇട്ടിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാനിൽ നിന്നും എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ നല്ലൊരു ഇതുപോലൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് വേണം നമ്മളത് പാനിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി കൂടി നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാരമൽ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് എല്ലാതും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു പാലിൽ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പായിട്ടിരിക്കണം. ഞാൻ കുറച്ച് ബദാമും പിസ്ത എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഈ നട്ട്സ് ഇല്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഏത് നട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ഫോട്ടോയിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ കുട്ടികളായാലും നമ്മളും ഇത് കഴിച്ചുകൊണ്ടിരിക്കൂട്ടോ. എന്നാലിത് നല്ല മധുരമില്ല, ഒരു പാകത്തിനൊരു മധുരത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടെത്തിയിട്ടുള്ളത്. സിമ്പിളാണ് നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പാലും കുറച്ച് റവ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.